സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ ഉണ്ടായ ഒരു വ്യക്തിയല്ല യേശു. അവിടെ ദൂതൻ യോസഫിനോട് സംസാരിക്കുകയാണ്. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിന്റെ മകനായ യോസഫേ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന പേർ ഇടണം എന്ന് പറഞ്ഞു. കന്യകാജനനം ദൈവം ഭൂമിയിലേക്ക് ജനിക്കുന്നതിന് ആ ഒരു മാർഗമേ ഉള്ളൂ. മറ്റ് ദൈവങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിലൊക്കെ സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ ജനിച്ച വ്യക്തികൾ പിന്നങ്ങ് ഒരു ദൈവിക പരിവേഷമൊക്കെ നമ്മൾ കൊടുക്കുകയാണ്. ഇതങ്ങനെയല്ല. He was born God. അവിടുന്ന് ജനിച്ചത് തന്നെ എങ്ങനെയാണ്? ദൈവമായിട്ടാണ് ജനിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യേശു മനുഷ്യനായിത്തീർന്ന ദൈവമാണ്. ദൈവം തന്നെയാണ് യേശു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. യേശു ദൈവമാണ്. അത് വിശ്വസിക്കാൻ പല ആളുകൾക്കും തയ്യാറല്ല. ചില കൾട്ട് ഗ്രൂപ്പുകൾ, യഹോവ സാക്ഷികളെ കുറിച്ചുള്ള കൾട്ട് ഗ്രൂപ്പുകൾ, അതുപോലെയുള്ള കൾട്ട് ഗ്രൂപ്പുകൾ യേശുവിനെ അവർ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ യേശു ദൈവമാണെന്നവർ സമ്മതിക്കത്തില്ല. അപ്പൊ അവർ ചോദിക്കുന്നത്, എന്നോടൊരിക്കൽ അവരങ്ങനെ വന്ന് അറിയാൻ വയ്യാതെ വല്ലതും വന്ന് ചോദിച്ചെങ്കിലേ ഉള്ളൂ. ചോദിച്ച് നല്ല ഒന്നാമത്തെ ഉത്തരം പറഞ്ഞാൽ ഉടനെ അവർ പറയും, ഞങ്ങൾക്ക് ഇത്രേ അറിയത്തുള്ളൂ, ഞങ്ങൾ വേറൊരാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു പോകും. വെറുതെയാ, രക്ഷപ്പെടാനുള്ളൊരു മാർഗം എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ നമ്മൾ ഇച്ചിരി ആടി എന്തുവാ ചാഞ്ചാടി നിൽക്കുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊന്നേച്ചേ പോവുള്ളൂ ഇവന്മാർ. അതുപോലെ അവരുടെ ഉപദേശം, അവർക്ക് ആകെപ്പാടെ അറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ. അത് അവരെങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്കും. അങ്ങനെ ഒരു ഗ്രൂപ്പ് വീട്ടിൽ വന്നതാ. വീട്ടിൽ വന്ന് അവർ, നിങ്ങൾക്കറിയാമല്ലോ, അവരെപ്പോഴും ചോദിക്കുന്ന ചോദ്യം, യേശു ദൈവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർ ചോദിക്കും, യേശു ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ യഹോവയാണ്, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? യഹോവയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു, പറഞ്ഞിട്ടുണ്ടോ? എവിടെ? അവരുടെ ചോദ്യം അതാണ്, എവിടെ? ഞാൻ പറഞ്ഞു, യഹോവ എന്ന് പറഞ്ഞാൽ യഹോവ എന്താ യഹോവയെക്കുറിച്ച് പറയുന്നത്? I am who I am, ഇല്ലേ? അതാണല്ലോ ഈ ദൈവം പറയുന്നത്. ദൈവം പറയുന്ന അതേ വാക്ക് ഇപ്പം പുറപ്പാട് പുസ്തകത്തിലാണ് ദൈവം I am who I am, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നുള്ള വാക്ക് തന്നെക്കുറിച്ച് തന്നെ താൻ ആരാണെന്നുള്ളത് മോശയ്ക്ക് വെളിപ്പെടുത്തുമ്പോൾ മൂന്നിൻ്റെ പതിനാലിൽ അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണം. And God said to Moses, I am that I am. And he said, thou shalt, thus shalt thou say unto the children of Israel, I am has sent me unto you. ഞാനാകുന്നവൻ എന്നെ അയച്ചിരിക്കുന്നു. ഞാനാകുന്നവൻ, I am. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു, I am എന്ന വാക്ക് അവിടെ ഹയാ എന്ന് പറയുന്ന ഒരു എബ്രായ ഭാഷയിലെ ഹയാ, ഹാ യാ എന്ന് പറയുന്ന ടു ബി എന്ന് പറഞ്ഞാൽ always present tense. I am, I was എന്നില്ല, I will be എന്നില്ല, I am. അതായത് ഇറ്റേണിറ്റിയിൽ മുതൽ ഇറ്റേണിറ്റി വരെ ദൈവം പ്രസന്റ് ടെൻസാ. ദൈവത്തിന് പാസ്റ്റ് ടെൻസ് ഇല്ല, ഫ്യൂച്ചർ ടെൻസ് ഇല്ല, ദൈവം പ്രസന്റ് ടെൻസ് ആണ്. I am, അതാണ് അവിടുത്തെ അർത്ഥം. ഹയാ, ആ വാക്ക് ടു ബി എന്നുള്ള വാക്ക്, ആ വാക്ക് യേശു തനിക്ക് വേണ്ടി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം, അത് യേശുവിൻ്റെ ഒരു സംഭാഷണത്തിൽ യേശു മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എട്ടാമത്തെ അധ്യായത്തിൽ നീ അബ്രഹാമിനേക്കാൾ വലിയവനാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഭാഗമുണ്ട് അതിൻ്റെ അൻപത്തി എട്ടാമത്തെ വാക്യത്തിൽ. അതിനു മുമ്പ് ചോദിക്കുന്നുണ്ട്, നീ ഞങ്ങളുടെ പിതാവായ അബ്രഹാമിനേക്കാൾ നീ വലിയവനോ? അവൻ മരിച്ചു, പ്രവാചകന്മാർ മരിച്ചു, നീ നിന്നെ തന്നെ ആറാക്കുന്നു എന്ന് ചോദിച്ചു, അൻപത്തി മൂന്ന്. എന്നിട്ട് അതിൻ്റെ അൻപത്തി ഏഴാമത്തെ വാക്യത്തിൽ നിനക്ക് അമ്പത് വയസ്സായിട്ടില്ലല്ലോ, നീ അബ്രഹാമിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചതിന് യേശു അവരോട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാൻ ഉണ്ട്. I say unto you, before Abraham was born I am. I was എന്നല്ല, ഞാൻ ഉണ്ടായിരുന്നു എന്നല്ല, അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാൻ ഉണ്ടായിരുന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്, ഞാൻ ഉണ്ട്, I am. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലായോ? അപ്പോൾ പുറപ്പാട് പുസ്തകത്തിൽ ദൈവം മോശയ്ക്ക് തന്നെക്കുറിച്ച് പറഞ്ഞ അതേ വാക്ക്, വയാഹ് എന്ന് പറയുന്ന ആ വാക്കിന് തുല്യമായ വാക്ക് I am, present tense, അത് കർത്താവ് അവിടെ ഉപയോഗിച്ചിരിക്കുകയാണ്. അവരൊന്ന് രണ്ട് ചോദ്യങ്ങളൂടെ ചോദിച്ചു. അപ്പം ഞാനതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റ് ഒക്കെ ഇങ്ങനെ അപ്പം പറഞ്ഞു. ഒരു ഞങ്ങളുടെ ഒരു അച്ചായനുണ്ടായിരുന്ന അച്ചായനുമായിട്ടാണ് ഇവർ ആദ്യം പോയി സംസാരിക്കുന്നതൊക്കെ. അപ്പം ഇത് എൻ്റെ വീട്ടിൽ വന്ന ഒരു ദിവസമുണ്ട്, ഇത് വേറെ ദിവസത്തെ കാര്യമാണ്. അപ്പം ഈ അച്ചായനൊരു കടയുണ്ട്. ഈ അച്ചായൻ്റെ കടയിൽ എപ്പോഴും യഹോവസാക്ഷികൾ വരും. അച്ചായൻ കുറച്ച് നന്നായിട്ട് വേദോസമൊക്കെ അറിയാവുന്ന ആളാണ്. പക്ഷെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ അവർ പറയും, അച്ചായ അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റിൽ അങ്ങനെയല്ല, അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റിൽ അങ്ങനെ അല്ലെന്ന് എപ്പോഴും പറയും. അപ്പോൾ ഈ അച്ചായൻ എന്നോട് പറഞ്ഞു, മോനെ നീ ഒന്ന് വന്ന് ഇവരോടൊന്ന് സംസാരിക്കണം, ഞാൻ എന്തോ ചോദിച്ചാലും അവിടെ ഉടനെ പറയും ഹീബ്രു ഭാഷയിൽ അങ്ങനല്ല, ഒറിജിനൽ ടെക്സ്റ്റിൽ അങ്ങനല്ലെന്ന് പറയും. അപ്പം അന്ന് ഞാനവിടെ ചെന്നപ്പോൾ അവരിത് പറഞ്ഞു. പിന്നീട് അവൻ സർവ്വസൃഷ്ടിക്കും ആദ്യജാതൻ എന്ന് പറയുന്ന, he is the first born of all creation എന്ന് പറയുന്ന വേദഭാഗം. അപ്പം ഞാൻ പറഞ്ഞു, ആ ഫസ്റ്റ് ബോൺ എന്ന് പറയുന്ന വാക്കിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈം എന്നുള്ള അർത്ഥമുണ്ട്. ഫസ്റ്റ് എന്ന് മാത്രമല്ല അർത്ഥമുള്ളത്. ഫസ്റ്റ് എന്ന അർത്ഥമുണ്ട്, പ്രൈം, അതുപോലെ തന്നെ കോസ്, കാരണഭൂതൻ, അവൻ സർവ്വസൃഷ്ടിക്കും കാരണഭൂതൻ എന്ന അർത്ഥവും ഉണ്ട്. ഇതെല്ലാം പറഞ്ഞപ്പോൾ അവരെന്നെ പറയാ, അത് ബ്രദറെ മലയാളം വേദപുസ്തകം പറഞ്ഞാൽ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് പാവം പിടിച്ച അച്ചായനെ ഒറിജിനൽ ടെക്സ്റ്റ് പറഞ്ഞ് പേടിപ്പിച്ചു. ഏ രണ്ട് വർത്തമാനം. ഞാനങ്ങനെ വലിയ ഹീബ്രു ഗ്രീക്ക് പണ്ഡിതനൊന്നുമല്ല. രണ്ട് കാര്യം ഞാനും ഇതുപോലെ പലയിടത്തുനിന്ന് വായിച്ചു പഠിച്ച കാര്യം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഞാനങ്ങ് വലിയ പണ്ഡിതനായതുകൊണ്ട് പറഞ്ഞതൊന്നുമല്ല. എങ്കിലും ഈ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ അല്പം ഒന്ന് അയഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നിങ്ങളുടെ തലയെ കയറും. അതുകൊണ്ട് ഇതുപോലുള്ള ദുരുപദേശക്കാർ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ കഴിവതും ഇവരോട് വർത്തമാനം പറഞ്ഞ് നിങ്ങളുടെ സമയം മെനക്കെടുത്തരുത്. കാര്യം അവർ സത്യം അറിയാൻ വേണ്ടിയൊന്നുമല്ല നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. അവർക്കൊരു സത്യമുണ്ട്, അത് സത്യമല്ല, അത് നമ്മളെ പഠിപ്പിക്കുക എന്നുള്ളതല്ലാതെ. പലപ്പോഴും ഈ വാദപ്രതിവാദങ്ങളുടെയൊക്കെ പ്രശ്നം അതാണ്. വേദപുസ്തകത്തിൽ യൂദായുടെ ലേഖനത്തിൽ പറയുന്നൊരു വാചകമുണ്ട്, സംശയിക്കുന്നവരായ ചിലരോട് കരുണ കാണിപ്പിൻ. അപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, സംശയമില്ലാത്തവനോട് ഒരു കരുണയും കാണിക്കാൻ പറ്റുകയില്ല. സംശയത്തോടുകൂടെ ഒരുത്തൻ വരികയാണെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കാം. ഇത് പലപ്പോഴും വാദിക്കാൻ വരുന്നവന്റെ പ്രശ്നം എന്നറിയാം, അവന് സംശയമേ ഇല്ലല്ലോ. അവനെ ഇത് പറഞ്ഞ് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ പറഞ്ഞ് സത്യമാണെന്ന് മനസ്സിലായാൽ പോലും ഇവനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരു കാര്യം സംസാരിക്കരുതെന്ന് ഞാൻ പറയുകയല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. വേദപുസ്തകത്തിൽ പറയുന്നത് സംശയിക്കുന്നവരായ ചിലരോട് കരുണ കാണിപ്പീൻ. ആരാ സംശയിക്കുന്നത്? പലപ്പോഴും സംശയിക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളാൽ വഞ്ചിക്കപ്പെട്ട പാവങ്ങൾ ഒത്തിരിയുണ്ട്. അവരോട് നിങ്ങൾ സത്യം പറഞ്ഞ് മനസ്സിലാക്കണം. യഹോവ സാക്ഷികളെ പോലെ അതുപോലെയുള്ള ദുരുപദേശ സംഘങ്ങളാൽ വഞ്ചിക്കപ്പെട്ട അനേകർ നമ്മുടെ ഇടയിലുണ്ട്. അവരെ പഠിപ്പിക്കണം, അവരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കണം. ഈ ബൈബിൾ ക്ലാസ് ഞാൻ ഇച്ചിരി കടത്തി പറയുക, യഹോവ സാക്ഷികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ യഹോവ സാക്ഷികൾ വന്ന് പഠിപ്പിച്ച് ഏതെങ്കിലും നിലയിൽ അവരുടെ സംശയങ്ങളിൽ അവർ ജീവിക്കുന്നുവെങ്കിൽ അവർ മനസ്സിലാക്കണം. അതായത് നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോകരുത്. നിങ്ങളെ വഞ്ചിക്കുന്നവരെ ഓർത്ത് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. നിങ്ങളെ വഞ്ചിക്കുന്നവരെ ഓർത്ത് ഞങ്ങൾ വഞ്ചിക്കുന്നവർക്ക് എഴുതുന്നെന്നല്ല, ഏ നിങ്ങളെ വഞ്ചിക്കുന്നവരെ ഓർത്ത് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. നമ്മളെ വഞ്ചിക്കാൻ നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് അതിനകത്ത് വലഞ്ഞു പോകുന്ന പാവങ്ങൾ ഒത്തിരിയുണ്ട്. അവരെ നമ്മൾ പഠിപ്പിക്കണം, നന്നായിട്ട് പഠിപ്പിക്കണം. അപ്പോളജറ്റിക്സ് ഒക്കെ പഠിപ്പിക്കേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംശയിക്കുന്നവരായ നമ്മുടെ വിശ്വാസികളായ, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ പഠിപ്പിക്കണം. എനിക്ക് ഈ കഴിഞ്ഞ കുറേ വർഷം കുറച്ച് നാളുകളായിട്ട് ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് ഭയങ്കര ഭാരമാണ്. കാര്യം അവർ നേരിടുന്നതായ പ്രതിസന്ധികൾ, അവരുടെ സ്കൂളിലും കോളേജിലുമൊക്കെ അവർ ചെല്ലുമ്പോഴത്തേക്ക് അവരെ ഇന്ന് മറ്റ് മതസ്ഥരായ ആളുകൾ ഇവരെ അങ്ങ്, പണ്ടൊക്കെ ഒത്തിരി സെക്യുലറിസമായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ അന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം മതമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന എന്തുവാ നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ ആയിരുന്നു എങ്ങനെങ്കിലും വിശ്വാസികളെ വലയ്ക്കാൻ നോക്കിയത്. ഇന്നിപ്പം ദൈവം ഇല്ലെന്നും പറഞ്ഞ് നടക്കുന്ന ആളുകളൊന്നും അല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ ക്രിസ്ത്യാനിത്വത്തെ നശിപ്പിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന മത പഠിതാക്കളായിട്ടുള്ള ആളുകൾ, അവരാ പലപ്പോഴും ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നത്. ഞാൻ ലണ്ടനിലുണ്ടായിരുന്നപ്പോൾ ഒരിക്കൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ക്ലാസ് എടുത്തു. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സൊക്കെയുള്ള പിള്ളേരാ. അപ്പം പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ചു ചെറുക്കൻ എന്നോട് ചോദിച്ചു, uncle, Moses is the law giver, Jesus was not the law giver, so naturally Moses must be greater than Jesus, right? മോശ ന്യായപ്രമാണം കൊടുത്തു, ന്യായപ്രമാണ ദാതാവാണ് മോശ. യേശു ന്യായപ്രമാണ ദാതാവല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായും മോശയേക്കാൾ വലി യേശുവിനേക്കാൾ വലിയ ആളല്ലേ മോശ? എനിക്ക് നൂറ് ശതമാനം അറിയാം ഇത് ഈ കൊച്ചു ചെറുക്കൻ്റെ മനസ്സിലെ ചോദ്യമൊന്നുമല്ല. കാര്യം ഇതൊക്കെയാണ് സ്കൂളിൽ അവൻ്റെ കൂട്ടുകാര് മതഭ്രാന്ത് പിടിച്ച ആളുകൾ ഇവനെ വന്ന് പഠിപ്പിച്ചിരിക്കുന്ന, ഇവനെ വന്ന് പഠിപ്പിച്ചിരിക്കുക. എങ്ങനെയെങ്കിലും യേശുവിൻ്റെ ആ ഒരു സ്വാധീന വലയത്തിൽ നിന്ന് ഇവനെ മാറ്റിക്കളയാനായിട്ടുള്ള ഒരു പരിശ്രമമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്താ നമ്മൾ ഉത്തരം പറയുന്നത്? മറ്റവനെ വിളിച്ച് എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റും? അപ്പൊ ഞാൻ ഈ മോനോട് പറഞ്ഞു, മോനെ, Moses was not the law giver, മോശയല്ല ന്യായപ്രമാണദാതാവ്. അങ്കിൾ, മോശയല്ലേ ന്യായപ്രമാണം കൊടുത്തത്? ഞാൻ പറഞ്ഞു, നോ, ന്യായപ്രമാണം കൊടുത്തത് ദൈവമാണ്. മോശ ന്യായപ്രമാണം പറഞ്ഞു കൊടുക്കുമ്പോൾ ന്യായപ്രമാണം കൊടുക്കുന്നത് മോശയാണെങ്കിലും I say unto you, ഞാനോ നിങ്ങളോട് പറയുന്നത് എന്നാണ് പറയേണ്ടത്. പക്ഷെ മോശ അങ്ങനല്ല പറയുന്നത്. മോശ പറയുന്നത് ദസ് സേയ്സ് the Lord, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. അപ്പൊ ആരാണ് ന്യായപ്രമാണം കൊടുത്തത്? ദൈവം. മോശ ന്യായപ്രമാണം ക്യാരി ചെയ്തെന്നുള്ളതേ ഉള്ളൂ, ന്യായപ്രമാണം കൊണ്ടുകൊടുത്തെന്നുള്ളതേ ഉള്ളൂ. He was only the carrier of the law. എന്നാൽ യേശു അങ്ങനെയല്ല. യേശു ന്യായപ്രമാണ ദാതാവാണ്. കാരണം യേശു പറയുമ്പോൾ യേശു പറയുന്നത് I say unto you, ഞാനോ നിങ്ങളോട് പറയുന്നത്. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലായോ? അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലെയുള്ള മതതീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെ സ്വാധീന വലയത്തിൽ പെട്ടുപോയിരിക്കുകയാണെങ്കിൽ അവരെ വേണം നമ്മൾ പഠിപ്പിക്കാൻ. അവരെ വേണം നമ്മുടെ കുഞ്ഞുങ്ങൾ, അവർ മനസ്സിലാക്കണം എന്താണ് വേദപുസ്തകം. അവർ വേദപുസ്തകത്തിൻ്റെ ഉപദേശങ്ങൾ തിരിച്ചറിയണം. ഞാൻ പറയുന്നത് ഗ്രഹിക്കുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ? അത് നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നശിച്ചു പോകരുത്. കാരണം ഒരു വല്ലാത്ത തലമുറയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പെട്ടുപോയിരിക്കുന്നത്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ ഇത്രയും സ്വാധീനമൊന്നും മറ്റു മതങ്ങൾക്കോ നിരീശ്വരവാദ പ്രസ്ഥാനത്തിന് പോലും ഇത്രയും സ്വാധീനമില്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെപ്പോലും, കാര്യം അവരെ നമ്മൾ വേണ്ടത്ര നമ്മുടെ സഭയിലും നമ്മുടെ വീടുകളിലും പഠിപ്പിക്കുന്നില്ല. അതാണൊരു വലിയ പ്രശ്നം. ഇവിടെ യേശു പറയാണ്, I am before Abraham I am. Abraham ജനിച്ചതിന് മുമ്പേ ഞാനുണ്ട്, ഞാൻ ഉണ്ടായിരുന്നെന്നല്ല, ഞാനുണ്ട്, I am. യഹോവയ്ക്ക് വേണ്ടി ഉപയോഗിച്ച അതേ വാക്ക് തന്നെ യേശു തനിക്ക് വേണ്ടി തന്നെ ഉപയോഗിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് യേശു ദൈവമാണ് എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. യേശു തന്നെയാണ് ദൈവം. മനുഷ്യനായി വന്ന ദൈവമാണ് യേശു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊലോസ്യ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ, അവനിലല്ലോ, ആരിൽ? യേശുവിൽ, അവനിലല്ലോ ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നു. നോക്ക്, ദൈവത്തിൻ്റെ ഹ്യൂമൻ എക്സ്പ്രഷനാണ് ഗാഡ് ഇൻ ബോഡിലി ഫോം. അതാണ് യേശു.